ഡിയർ ഫ്രണ്ട്സ്, നമുക്കുണ്ടാകുന്ന രോഗങ്ങളും അവയുടെ കാരണങ്ങളെയും കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പ്രാപഞ്ചിക നിയമങ്ങളിൽ സംഭവിക്കുന്ന അസന്തുലിതാവസ്ഥ പ്രകൃതിക്ഷോഭങ്ങളായി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ മനുഷ്യനിലെ മൂല്യച്യുതി അഥവാ അസന്തുലിതാവസ്ഥ മനുഷ്യരിൽ രോഗമായും അശാന്തിയായും അനുഭവപ്പെടുന്നു. ഇതാണ് പ്രപഞ്ചത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട തത്വം. രോഗകാരണങ്ങൾ വിവരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ആന്തരികവും ബാഹ്യവുമായ ഘടകങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. രോഗാണുക്കളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, മലിനീകരണ വസ്തുക്കൾ, പകർച്ചവ്യാധികൾ, വിഷബാധകൾ, പോഷകാഹാരക്കുറവ് അല്ലെങ്കിൽ അമിത ആഹാരം, പരിസര മലിനീകരണം, വ്യായാമത്തിന്റെ കുറവ്, ശുചിത്വമില്ലായ്മ, ശുദ്ധജലത്തിന്റെ അപര്യാപ്തത, ചുറ്റുപാടുമുള്ള വിപരീതമായ ആരോഗ്യ സാഹചര്യങ്ങൾ, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങളുടെ അമിതമായ ഉപയോഗം, കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങളായ അതിശൈത്യം, കഠിന ചൂട്, പാരമ്പര്യം, അപകടങ്ങൾ, പൊള്ളൽ തുടങ്ങിയ നിരവധി ബാഹ്യ കാരണങ്ങളുണ്ട്. അതുപോലെ മസ്തിഷ്ക നാഡീവ്യൂഹ വ്യവസ്ഥയിലെ തകരാറുകൾ, ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ, സന്ധികളുടെ തേയ്മാനം, ശരീരത്തിലെ അവയവങ്ങളുടെയും സിസ്റ്റങ്ങളുടെയും പ്രവർത്തനക്ഷമതയില്ലായ്മ എന്നിവ ഫിസിക്കലും ഫിസിയോളജിക്കലുമായ ഘടകങ്ങളാണ്. ആന്തരിക ഘടകങ്ങളായ, അതായത് മാനസിക ഘടകങ്ങളായ വിദ്വേഷം, വൈരാഗ്യം, കഠിനമായ വെറുപ്പ്, ദീർഘകാലമായുള്ള മാനസിക സംഘർഷങ്ങൾ, മനക്ലേശം, മോഹഭംഗങ്ങൾ, അനിയന്ത്രിതവും അടിച്ചമർത്തപ്പെട്ടതുമായ വികാര വിചാരങ്ങൾ, കുറ്റബോധം, നിരാശ, വിഷാദം, ആന്തരിക മുറിവുകൾ, മെന്റൽ ഷോക്ക് ഇവയെല്ലാം കാലക്രമേണ മനോശാരീരിക അല്ലെങ്കിൽ മനോകായ രോഗങ്ങളായി രൂപാന്തരം പ്രാപിക്കുന്നു. തൽഫലമായി ശരീരത്തിലും മനസ്സിലും സങ്കോചങ്ങളെയും തടസ്സങ്ങളെയും സൃഷ്ടിക്കുന്നു. ഈ തടസ്സങ്ങൾ ശരീരത്തിനകത്ത് ശാരീരിക ദ്രാവകങ്ങളുടെ സ്വതന്ത്രമായ ഒഴുക്കിനെ നിയന്ത്രിക്കുകയും മനസ്സിനകത്തെ മാനസികവും വൈകാരികവുമായ പ്രവാഹങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ശരീരത്തിലും മനസ്സിലുമുണ്ടാകുന്ന ഈ പിരിമുറുക്കം ഇമ്മ്യൂണിറ്റി സിസ്റ്റം അഥവാ രോഗപ്രതിരോധ സംവിധാനം, ഹോമിയോസ്റ്റാറ്റിസ് എന്നെല്ലാം അറിയപ്പെടുന്ന മനുഷ്യന് സ്വാഭാവികമായി ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ആ ശക്തികളെ പ്രതികൂലമായി ബാധിക്കുന്നു. വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായ ഹിപ്പോക്രാറ്റിസ് അവയെ വിസ് മീഡിയാട്രിക്സ് നാച്ചുറ എന്ന് വിളിച്ചു. അതായത് ജീവനുള്ളൊരു വ്യക്തിയുടെ ദൈവദത്തവും നൈസർഗികവുമായ സ്വാഭാവിക രോഗശമന ശക്തി.
അഥവാ നാച്ചുറൽ ഹീലിംഗ് പവർ എന്ന് വിശദീകരിച്ചു. നമ്മുടെ ഉള്ളിൽ സൃഷ്ടിപരമായ ശക്തികൾ സംഹാര ശക്തികളെ കവിഞ്ഞു നിൽക്കുകയും സന്തുലനം നിലനിർത്തുകയും ചെയ്താൽ നമ്മൾ ആരോഗ്യവാന്മാരാകും. അതേസമയം സംഹാര ശക്തികൾ ഏതെങ്കിലും വിധത്തിൽ സൃഷ്ടിപര ശക്തികളെക്കാൾ മേലെ വന്നാൽ ഉണ്ടാകുന്ന അവസ്ഥയെ രോഗമെന്ന് വിളിക്കുന്നു. ഭാരതീയ കാഴ്ചപ്പാടിൽ കോടാനുകോടി പരമാണുക്കളുടെ ഒരു സമാഹാരമാണ് മനുഷ്യ ശരീരം. ഈ കോശങ്ങൾ അനുദിനം ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ദേഹമെന്നാൽ ദഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. കോശങ്ങളുടെ ജനന നിരക്ക് കൂടുകയും മരണനിരക്ക് കുറഞ്ഞുമിരിക്കുന്ന ഘട്ടത്തിൽ ശരീരം വളരുന്നു. ഈ കാലഘട്ടമാണ് ബാല്യകാലം. രണ്ടും തുലനാവസ്ഥയിൽ വരുന്ന കാലമാണ് മധ്യകാലം. കാലം ചെല്ലുന്തോറും ക്രമേണ കോശങ്ങളുടെ ജനന നിരക്ക് കുറഞ്ഞും മരണനിരക്ക് കൂടിയും വരുന്നു. ഇതാണ് വാർദ്ധക്യത്തിലേക്കുള്ള തുടക്കം. അങ്ങനെ കുറച്ചു കാലം കഴിയുമ്പോൾ ജനനം നിലയ്ക്കുകയും മരണം തുടരുകയും ചെയ്യുന്നു. കോശങ്ങൾ മുഴുവനും മരിച്ചു കഴിയുമ്പോൾ, അതായത് ജീർണാവസ്ഥയിലെത്തുമ്പോൾ ശരീരം എത്തിച്ചേരുന്ന അവസ്ഥയ്ക്ക് മരണമെന്ന് പറയുന്നു. ഇതാണ് പ്രകൃതിയുടെ നിയമം. ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ കൂടിയാണ് സർവ്വജീവജാലങ്ങളും കടന്നു പോകുന്നത്. ഓജസ്സും തേജസ്സുമുള്ള കോശങ്ങളാണ് ശരീരത്തിൽ വളരുന്നതെങ്കിൽ അവർക്ക് ദീർഘായുസ്സുണ്ട്. അവ രോഗത്തെ ചെറുക്കുന്നു. അതുപോലെ മരിച്ചു കഴിഞ്ഞ കോശങ്ങളെ ശരിക്കും സംസ്കരിക്കുകയാണെങ്കിൽ രോഗം പിടിപെടാതിരിക്കും. ഈ പ്രക്രിയയെ ത്വരിതപ്പെടുത്തുവാൻ വ്യായാമം, പ്രാണായാമം, യോഗാഭ്യാസം, മെഡിറ്റേഷൻ, റെയ്ക്കി ചികിത്സ മുതലായവയ്ക്ക് കഴിവുണ്ട്. അതുപോലെ മനസ്സിലുണ്ടാകുന്ന ഏത് വികാരത്തിനും അതിൻ്റേതായ പ്രത്യാഘാതം ശരീരത്തിൽ സംഭവിക്കുന്നു. മനസ്സ് ദുഷിച്ചാൽ ശരീരം ദുഷിക്കുന്നു. ശരീരത്തിൻ്റെ ദൂഷ്യമാണ് രോഗം. സംശുദ്ധമായ മനസ്സും സദ്വിചാരങ്ങളും സന്തുഷ്ടിയും ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മറിച്ച് ദുർവികാരങ്ങളും ദുഷ്ചിന്തകളും ദുരാലോചനകളും ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. മനഃക്ഷോഭവും വൈകാരിക തീവ്രതയും അടിക്കടി ഉണ്ടാകുമ്പോൾ അനാരോഗ്യമുണ്ടാകുന്നു. ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടി പഞ്ചേന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ടും മനസ്സിനെ ബുദ്ധി കൊണ്ടും ബുദ്ധിയെ ആത്മശക്തി കൊണ്ടും നേരിടുമ്പോൾ ഒരവന് പരിപൂർണ ആരോഗ്യവും മനഃശാന്തിയും ലഭിക്കുന്നുവെന്ന് ആചാര്യമതം.
ടെൻഷനും ദുഃഖങ്ങളുമെല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് മാറാവ്യാധികളിലേക്കാണ്. നമ്മൾ വൈകിട്ടത്തെ ആഹാരം വളരെ നേരത്തെ കഴിക്കണമെന്നാണ് പറയുന്നത്. അതായത് 6 മണിക്ക് മുമ്പ്. നമുക്കുണ്ടാകുന്ന പല രോഗങ്ങളെയും കുറയ്ക്കാൻ അത് സഹായിക്കും. അതായത് 15 മണിക്കൂർ ഫാസ്റ്റിങ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കുള്ള പല അസുഖങ്ങളും സ്വയം ഇല്ലാതാവാൻ അത് സഹായിക്കും. വിശക്കുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്ക് വെള്ളം കുടിക്കാം. ആ സമയം നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് ഉപയോഗിച്ച് ശരീരം അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അങ്ങനെ നമ്മുടെ ശരീരത്തിലെ ഫാറ്റി ലിവർ, അതേപോലെയുള്ള മറ്റസുഖങ്ങളെല്ലാം മാറാൻ ഇത് സഹായിക്കും. അതേപോലെ നമ്മുടെ ഗാഢനിദ്രയിലാണ് നമുക്ക് പുതിയ സെൽസ് ഉണ്ടാവുന്നത്. അപ്പോൾ വൈകിട്ട് നമ്മൾ കട്ടി ആഹാരം കഴിച്ചിട്ട് കിടന്നാൽ ഇത് ദഹിപ്പിക്കാൻ വേണ്ടി രാത്രിയിൽ നമ്മുടെ അവയവങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ സെൽസ് ഉണ്ടാവില്ല. അതുകൊണ്ട് വൈകിട്ട് നമ്മൾ ലഘുവായ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നാൽ നമ്മുടെ ഗാഢനിദ്രയിൽ പുതിയ സെൽസ് ഉണ്ടാകും. അങ്ങനെ ഒരു പരിധിവരെ നമുക്ക് രോഗങ്ങളെ കുറയ്ക്കാൻ സാധിക്കും. നമ്മുടെ ചിന്തകളും ഭക്ഷണവും എല്ലാം പ്യുവറായിരിക്കാൻ ശ്രദ്ധിക്കുക. Thank you.